ഇതേ tenniselbow എന്ന് പറയുന്നൊരു അസുഖം അതുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ഈ എക്സ്റ്റെൻസർ മസിൽ എന്ന് പറഞ്ഞിട്ട് ഇതിൽ പോയിട്ട് അറ്റാച്ച് ചെയ്യുന്നൊരു ഭാഗമുണ്ട്. അവിടെ നിന്നുള്ള ടെൻഡോണിൽ എന്തെങ്കിലും നീർക്കെട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ചെറിയ ഇഞ്ചുറി ഉണ്ടാകുമ്പോഴാണ് ഈ പെയിൻ വരുന്നത്. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്. ചിലപ്പോൾ ഈ കൂടുതലും കാണുന്നത് നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കുക, പിന്നെ ടെന്നീസ് കളിക്കുക, പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെ ഉമ്മമാർക്ക് കാണും. കാരണം അവർ ഈ ഒരു മൂവ്മെൻറ്റിൽ ചെയ്യുമല്ലോ കുക്ക് ചെയ്യുമ്പോഴൊക്കെ. അതൊക്കെയാണ് ഇതിന് മെയിൻ കാരണം. ഇത് മാറ്റാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിലുള്ള നീര് വലിയുള്ള മെഡിസിൻസ് കഴിക്കുക, അതുപോലെ തന്നെ ചൂട് വെച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്. ചൂട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇതിൽ കിഴിയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹോട്ട് ബാഗൊക്കെ വെച്ച് ചൂട് പിടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ എക്സ്റ്റെൻസർ മസിൽസ് സ്ട്രെങ്ത് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനുള്ള മാറ്റം കിട്ടും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോട്ടിൽ എടുക്കാം. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചതിന് ശേഷം മുകളിലോട്ടും താഴോട്ടും, അതുപോലെ താഴോട്ടും മുകളിലോട്ടും, ആ ചെറിയ ഡംബൽസിൽ പറ്റും. അതേപോലെ തന്നെ പിന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കൈ വെക്കാം. ഈ ഒരു മൂവ്മെൻറ്റ് ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മസിൽ സ്ട്രെങ്ത് ആവും. അപ്പോൾ നീര് വലിയും, മസിൽ സ്ട്രെങ്ത് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.